വേദികളിൽ ഞാൻ പോകുമ്പോൾ എൻ്റെ കൂടെ മറ്റൊരാളെയും കൂടി നിങ്ങൾ പ്രതീക്ഷിക്കാറുണ്ട് അല്ലേ? ആരാണ്? ഗിന്നസ് പക്രു. അതെ, ഉണ്ട പക്രു മാറി ഇപ്പൊ ഗിന്നസ് പക്രുവായി. മീശമാധവൻ, കുഞ്ഞിക്കൂനൻ, ജോക്കർ എന്നീ ചലച്ചിത്രങ്ങളിലൂടെ കടന്നു വന്ന് മലയാള സിനിമയുടെ തിളങ്ങുന്ന താരമായി തമിഴ്നാടിൻ്റെ ഗവൺമെന്റിന്റെ പുരസ്കാരം ലഭിച്ച് ഇപ്പോൾ ബിഗ് ഫാദറായി നിങ്ങളുടെ മുന്നിൽ പുനരവതരിച്ചിരിക്കുന്ന Ajay Kumar Pakru. Welcome mister Pakru.
എല്ലാവർക്കും എൻ്റെ ചെറിയ വലിയ നമസ്കാരം. ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളുടെ കയ്യടി മേടിക്കാൻ വേണ്ടി പറയുന്നതല്ല, ഒരു കലാകാരൻ സ്റ്റേജിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സ്ക്രീനിലേക്ക് വരുമ്പോൾ പ്രേക്ഷകരായ നിങ്ങൾ നൽകുന്ന ആ രണ്ട് കൈ കൂട്ടിയടിക്കുന്ന ശബ്ദം, അതാണ് ഒരു കലാകാരൻ്റെ ജീവിതത്തിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവാർഡ്. തീർച്ചയായിട്ടും ഈ രണ്ട് കൈയടി, ഈ രണ്ട് കൈ കൂട്ടിയടിക്കുന്ന ശബ്ദമാണ് എന്നെ Guinness book of world record വരെ കൊണ്ട് എന്നെ എത്തിച്ചത്. അതിൽ നിങ്ങളോട് നേരിട്ട് ഒരായിരം നന്ദി പറയട്ടെ. ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇതിൻ്റെ കാര്യകാരണങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഇനി നമുക്ക് എൻജോയ് ചെയ്യാം, സന്തോഷിക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു.
ഇപ്പൊ ബിഗ് ഫാദറായിട്ടാണ് വന്ന് നിൽക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ മമ്മൂട്ടിക്ക് ഭീഷണിയാന്ന് പറയുന്നത് ശരിയാണോ? അങ്ങനെയൊന്നുമില്ലേ? അല്ല, നിങ്ങൾ തമ്മിൽ എന്തോ സാമ്യമുണ്ടെന്ന് പറയണം മമ്മൂട്ടിയും പക്രുവും തമ്മിൽ.
ചെറിയ സമയമുള്ളൂ.
എന്താ?
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്ലാമർ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ഞാൻ എൻ്റെ പൊക്കം മെയിൻറ്റെയിൻ ചെയ്യുന്നു.
ആ ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് അത്ഭുത ദ്വീപിൽ നിന്ന് തുടങ്ങാം. അതിൽ നിന്ന് തുടങ്ങിയതാണല്ലോ ഈ അത്ഭുതം സൃഷ്ടിക്കലേ.
അതെ,
ആ അനുഭവം ഒന്ന് പറയാവോ?
അത്ഭുതദ്വീപിലെ അനുഭവങ്ങൾ ഒരുപാടുണ്ട്. എടുത്തു പറയേണ്ട അനുഭവം കുതിരപ്പുറത്ത് പോയൊരു അനുഭവമാണ്.
ആ, അതെന്താ അനുഭവം?
അത് നല്ലൊരു അനുഭവമായിരുന്നു. അനുഭവം എനിക്കല്ലായിരുന്നു, കുതിരയ്ക്കായിരുന്നു.
അതെന്താ?
രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴാണ് അതിന് മനസ്സിലായത് അതിൻ്റെ പുറത്തൊരാളുണ്ടെന്ന്.
ഓ ശരി ശരി ശരി,
കാരണം കയറ്റി വെച്ചിട്ട് കെട്ടി വെച്ച് വിടുമായിരുന്നു അങ്ങോട്ട്.
ആണല്ലേ? ആ, അപ്പൊ സാധാരണ ഈ കുതിരപ്പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഈ നായകന്മാർ ഡൂപ്പുകൾ ഉപയോഗിക്കാറുണ്ട്.
അതെ,
അങ്ങനെ ഡൂപ്പുകൾ വല്ലവരും ഉപയോഗിക്കായിരുന്നില്ലേ?
എനിക്ക് ഡ്യൂപ്പിനെ കിട്ടത്തില്ല.
എന്താ അത്?
അഥവാ കിട്ടിയാൽ തന്നെ ആറുമാസം പ്രായമുള്ള കൊച്ചിനെ പിടിച്ചിരുത്തണം.
അത് ശരിയാണ്.
അതിലും ഭേദം ഞാനല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തന്നെ ചെയ്തതാ.
ഓ ശരി. അപ്പോൾ നമ്മുടെ മലയാളത്തിൽ നമുക്ക് അഭിമാനിക്കാൻ ഒത്തിരി നായികമാരുണ്ട് അല്ലേ?
ആ,
ആ നായികമാരില്ലാതെ അത്ഭുത ദ്വീപിൽ ബോളിവുഡിൽ നിന്നും ഒരു നായികയെ കൊണ്ടുവന്നു. അതിന് കാരണം എന്താ?
മെലിഞ്ഞ കുട്ടി മോഡല്, ചെറിയൊരു കാരണമുള്ളൂ.
അതെ അതെ അതെ. എന്താ അത്?
കാരണം മറ്റൊന്നുമല്ല, ഞാൻ മലയാളത്തിലെ പല നായികമാരെ ആലോചിച്ചു.
ഓ ഓ എന്നിട്ട് എന്താ വേണ്ടെന്ന് വെച്ചു?
കാവ്യമാധവനായാലോ? ഏ ലാസ്റ്റ് ഞാൻ അവസാനം നമ്മുടെ മമതയെ വരെ ആലോചിച്ചു.
എന്നിട്ട് എന്താ പറ്റിയെന്താ കുഴപ്പം?
വേറെ സംഭവമൊന്നുമില്ല, റൊമാൻസ് സീനൊക്കെ വന്ന ഒന്ന് വട്ടം പിടിക്കണ വലിയ പാടായിരിക്കും, ബുദ്ധിമുട്ടാവും.
ആ ഓ ഓ ഓ
നമ്മൾ ചുറ്റിനും നടന്ന് ഓട്ടോ പിടിച്ച് പോകേണ്ടി വരും. അതുകൊണ്ട് ഞാൻ തന്നെ മൊബൈൽ കൊണ്ട്.
അതെ. അങ്ങനെ ഒരു ആണല്ലേ. അപ്പൊ എന്തായാലും ഈ ഗിന്നസ് ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡ്സിൽ പ്രവേശിച്ചതിന് ഒരു കാരണം എന്ന് പറഞ്ഞാൽ മിമിക്രി ആണല്ലോ.
ആ
അപ്പൊ മിമിക്രിയിൽ ഒന്ന് രണ്ട് നമ്പറുകൾ.
അല്ല, ഞാനിപ്പോൾ ഏത് സ്റ്റേജിൽ ചെന്നാലും എൻ്റെ അടുത്ത് ഞാൻ ആദ്യം ചെയ്യുന്ന ചില സംഭവങ്ങളുണ്ട്.
ആ ആ
അതിൽ ഇപ്പോൾ എന്താ വേണ്ടേ?
ഏതാ ചെയ്യണത്?
അല്ല, കംപ്ലീറ്റ് കഴിവുകൾ ഏത് വേണമെന്ന് ചോദിച്ചാൽ പറഞ്ഞാൽ മതി.
മൊത്തം കഴിവാണോ?
ആ, ഇവിടം തൊട്ട് ഇവിടം വരെ കഴിവാണ്, പക്ഷെ പിഴിഞ്ഞെടുക്കണം.
അപ്പൊ ഇപ്പൊ തന്നെ നാരങ്ങ പിഴിഞ്ഞ പോലെ ഇരിക്കണത്, ഇനി അതും കൂടി പിഴിഞ്ഞെടുക്കണോ?
ഒരു കാര്യം ചെയ്യാം, എനിക്ക് ഞാൻ വെസ്റ്റേൺ മ്യൂസിക്കിൻ്റെ സൗണ്ട് ഇതൊന്നുമില്ലാതെ ഞാൻ എൻ്റേതായിട്ടുള്ള രീതി ഈ ശരീരത്തിൽ നിന്ന് പുറപ്പെടുവിക്കും.
ആ ശരി ശരി ശരി. ഓർക്ക ഓർക്കസ്ട്ര ഇല്ലാണ്ട് ഓർക്കസ്ട്ര ഇല്ലാണ്ട് സ്വന്തം തൊണ്ടുകൊണ്ട്.
ഓർക്കസ്ട്ര ഇല്ല, പിന്നെ വല്ലവൻ്റെയും തൊണ്ടുകൊണ്ട് എനിക്ക് മ്യൂസിക് ഇടാൻ പറ്റും.
അല്ല, സ്വന്തം തൊണ്ടുകൊണ്ട് പറ്റുമെന്ന് ചോദിച്ചാണ്.
അത് പറ്റും ഈ ശരീരത്തിൽ.
ഓക്കെ ഓക്കെ, കേൾക്കാം. ഓക്കെ ഓക്കെ,
പ്രിയമുള്ളവരെ, അനൗൺസ്മെൻറ്റ് നല്ല ഡെപ്ത് വേണം, ഇതുപോലെ അനൗൺസ് ചെയ്യാൻ പഠിക്കും.
കൊള്ളാം കൊള്ളാം. ആ ആ ഓ ശരി ശരി ശരി. ആ
പ്രകലാസ്നാളെ വെസ്റ്റേൺ മ്യൂസിക്.
ഓ ആ ഓ
നീ ഇടുന്നില്ല, ശ്വാസം കിട്ടുമല്ല.
വേണ്ട വേണ്ട, അത്ര തന്നെ മതി. ഇനി വേറെന്താ?
ട്രെയിനിൻ്റെ ശബ്ദമുണ്ട്,
ആ ട്രെയിൻ. അതെന്താ അത്?
ട്രെയിൻ കൂവിയതാ.
ആ ശരി ശരി, വണ്ടി വിട്. അതെന്താ?
വിസിലടിച്ച വിസിലടിക്കാൻ പോകാൻ പറ്റത്തില്ലല്ലോ,
ഇല്ലല്ല, പോകാൻ പറ്റില്ല. ശരി ശരി. അതെന്താ നിന്റെ?
ഗ്യാസ് പോയി. എൻ്റെ ഇല്ലടാ ട്രെയിൻ്റെ.
ആ വണ്ടി വിട്. Okay okay. ചായേ കാഫി കാഫി. എന്താ
ഇപ്പോഴാണ് എനിക്ക് നിന്റെ യഥാർത്ഥ പണി മനസ്സിലായത്. ട്രെയിനിൽ കാപ്പി കച്ചവടം അല്ലേ?
അത്? വണ്ടി നിർത്താൻ വേണ്ടി പറഞ്ഞാണ് കാഫിന്ന്.
വെറുതെ മിമിക്രിയാന്ന് പറഞ്ഞ് ജീൻസ് വിട്ട് നിൽക്കുകയല്ലേ?
ഏ അല്ല അല്ല.
ആ,
അപ്പൊ നമ്മുടെ ഇവിടുത്തെ കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും?
കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട്, കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ബലൂൺ പൊട്ടിച്ചതിന് ശേഷമുള്ള കുമളയുടെ ശബ്ദം.
ആ ഓ ഓ ശരി ശരി.
അത് ഇതാരും അനുകരിക്കരുത് കൊച്ചു കുട്ടികൾ പ്രത്യേകം. ഇത് മിമിക്രിയാണ്, ഇങ്ങനെ മിമിക്രിയിൽ അനുകരിച്ചോ നേരിട്ട് അനുകരിക്കല്ലേ.
ആ ആ
ബലൂൺ പൊട്ടിച്ച് ഒരു ചെറിയ കുസൃതി.
ആ ഓക്കെ ഓക്കെ, മതി മതി മതി, അണ്ണാക്കി പോവും. ആ ആ കണ്ട് കണ്ട് കണ്ട്, കൊള്ളാം കൊള്ളാം.
കുമള കണ്ട
ആ
പിണങ്ങി ഒന്ന് ഓടി
നോക്കട്ടെ നോക്കട്ടെ. അതും പൊട്ടിച്ച്.
പൊട്ടി പണ്ടാറടങ്ങി.
ആ ശരി ശരി. വേറെ വല്ലതും പൊട്ടിക്കണുണ്ടോ?
ഏറൊന്നുമില്ല, എൻ്റെ വെടിക്കെട്ടിൻ്റെ ശബ്ദമുണ്ട്.
ആ വെടിക്കെട്ട്, അതും കൂടെ ആഘോഷമല്ലേ, അപ്പൊ പിന്നെ വെടിക്കെട്ടും ആയിക്കോട്ടെ.
ആ,
ഓ ഇതാരാ വിട്ടത്?
ഞാൻ തന്നെയാ, ഇത്രയും പ്രതീക്ഷിച്ചില്ലല്ലേ?
ശ്ശോ. ഏയ് ഓ കൊള്ളാം, പച്ച. ഓ തരിതരാന്നൊക്കെ. ആ അതെന്ത് പറ്റി?
നാലു ദിവസം കഴിഞ്ഞ് പൊട്ടും.
ചന്ദ്രനിൽ പോയാ?
ഇത്രണ്ണം പോയാലും ഒരെണ്ണം പോയാൽ പറഞ്ഞു യാതൊരു കുഴപ്പമില്ല.
ശരി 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 ശരി.
ഏ, മാലപ്പടക്കത്തിൻ്റെ സൗണ്ട്.
മാലപ്പടക്കം.
ഇപ്പോൾ റിയാലിറ്റി ഷോയുടെ ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. റേഡിയോ സ്റ്റേഷൻ നടത്തുന്നവർ ഇപ്പോൾ കലാകാരന്മാരെ കണ്ടുപിടിക്കുവാൻ റോട്ടിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്, തെരുവിലേക്ക്. ഇതാ അത്തരത്തിലുള്ള ഒരു കോമഡി സ്കിറ്റ് അവതരിപ്പിക്കുന്നത് വിനോദ് കെടാമംഗലവും സംഘവുമാണ്. ഇതാ വിനോദിനെയും സംഘത്തെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ളവരെ, നമ്മുടെ തോന്നൂർക്കര പഞ്ചായത്തിൽ ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. നമ്മുടെ പഞ്ചായത്തിൽ റേഡിയോ മാങ്ങ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ഇന്നിവിടെ നടക്കാം.
ഹലോ ഹലോ,
ബാല, നീ എന്താ ഇവിടെ?
പറഞ്ഞോ പറഞ്ഞോ. ഹലോ, മൈക്ക് ശരിയാ നോക്കണ്ടേ എന്ന് ആളുകൾ സംസാരിക്കണ്ടതല്ലേ?
നീ അങ്ങോട്ട് ഇറങ്ങി നിൽക്കവിടെ. മയക്ക് നോക്കാൻ അവിടെ സൗണ്ടിന്റെ ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട് ഇവിടെ.
ആ അവിടെ ഇരിക്കട്ടെ. അവിടെ ഇവിടെ തകർക്കണം കേട്ടോ, തകർ
എടാ, ഇവിടെ റേഡിയോ മാങ്ങ റിയാ ബാല, ഇവിടെ റേഡിയോ മാങ്ങ റിയാലിറ്റി ഷോ നടക്കാൻ പോവാണെന്ന്.
നടന്നോട്ടെ പ്രഭാരട്ട, തിക്കും തിരക്കുണ്ടാക്കണം എന്തിനാ അതിന്? പരിപാടി നടക്കട്ടെ.
ഇത്തരം നല്ലൊരു വേദിയിൽ ഇങ്ങനെ വെള്ളടിച്ച് പിറ്റായിട്ടാ വന്ന് നിൽക്കുക.
എന്താപ്പോ
എടാ ബാല, അത് മാന്യന്മാര് വന്ന് നിൽക്കണ ഒരു സ്റ്റേജല്ലേ ഇത്?
ഇവിടെ പരമാന്യൻ, ഇവിടെ മാന്യന്മാരുണ്ടോ?
ഇപ്പം തന്നെ കണ്ട മാന്യനാ തോന്നുന്നില്ല എനക്ക്?
ആര്
ഞാനെന്താ മാന്യനല്ലേന്ന്? എന്താടാ
മാന്യനെ?
എന്താടാ എന്റെ മാന്യതയ്ക്കൊരു കുറവ്?
അയ്യോ കുഴപ്പമില്ലാത്ത നിങ്ങൾ മാന്യൻ.
അതെ, ഞാൻ മാന്യൻ തന്നെ.
അതെന്ന് ഇതെന്ത് കഷ്ടം, നിങ്ങൾ മാന്യനാ പ്രഭാരട്ട.
അതേന്ന്.
ഐ ഇതെന്ത് തിക്കും തിരക്കും, നാട്ടുകാർക്കൊക്കെ അറിയില്ലേ നിങ്ങൾ മാന്യനാന്ന്?
ആ,
എല്ലാവർക്കും അറിയാം, ഈ ഇരിക്കുന്ന സകല ആൾക്കാർക്കും അറിയാം നിങ്ങൾ മാന്യനാന്ന്.
അങ്ങനെ പറ.
എല്ലാവർക്കും അറിയാം. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ജാനുവിനെ അറിയില്ലേ നിങ്ങൾ? അറിയില്ലേ? അവിടെ രാത്രി പന്ത്രണ്ട് മണിക്ക് തലയിൽ തോർത്ത് കെട്ടി ബീഡി വലിച്ചു വരുന്നത് ആരാ?
ആരാ?
മാന്യൻ.
എടാ, അത് വല്ല മിന്നാമിനിങ് ആയിരിക്കും.
ആ മിന്നാമിന്നിങ്ങനെ വേറെ പണിയൊന്നുമില്ലോ. രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോ തലയിൽ തോർത്തും കെട്ടി ബീഡി വലിച്ചു വരാൻ നിൽക്കല്ലേ മിന്നാമിന്നിങ്.
എടാ ബാല, ഒരാളെ കുറിച്ച് അപവാദം പറയുമ്പോ അതിലെ സത്യം ഉണ്ടാവണം. നിങ്ങൾ കേൾക്കണം. ഇവൻ ഈ പറയണ ജാനുവിന്റെ വീട്ടിലേക്ക് എന്റെ വീട്ടിൽ നിന്ന് ഒരു ഇരുപത് കിലോമീറ്റർ ദൂരം കാണും.
അതോട്ട് നിങ്ങൾ പേടിക്കണ്ട, പത്തായിരത്തിന് നെല്ലുണ്ടെങ്കിൽ മൂന്നാർന്ന് വരില്ലേ?
എടക്കണ്ട ജനങ്ങളുടെ മുമ്പിൽ എന്റെ മാന്യത തെളിയിക്കാൻ വന്നോനാ നീ. എടാ, ആദ്യം അവനവൻ നന്നാവണം. നീ വലിയ മാന്യനാ.
എന്താ എന്റെ മാന്യതയ്ക്ക് കുഴപ്പം?
എന്റെ മാന്യത ഇവർക്കൊക്കെ അറിയാലോ.
എന്താ?
നിങ്ങൾ കേൾക്കണം. ഒരു പാവപ്പെട്ട പെങ്കൊച്ചിനെ കല്യാണം കഴിച്ച് ആറ് മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു.
ആയിക്കോട്ടെ, അതിപ്പോ എല്ലാവർക്കും. ഞാൻ ഇവിടുന്ന് കല്യാണം കഴിച്ച ആ റോഡ് സൈഡിൽ പ്ലാസ്റ്റിക്കിന്റെ സാധനങ്ങൾ വിൽക്കണ ഒരു ചൈനക്കാരി പെണ്ണിനെയാണ് ഞാൻ കല്യാണം കഴിച്ചത്. ആ
കണ്ട, ഒരു ചൈനക്കാരി പെണ്ണിനെ കല്യാണം കഴിച്ച് ആറു മാസം കൊണ്ട് ഇവ ഉപേക്ഷിച്ചു.
ആയിക്കോട്ടെ എന്ന് എല്ലാവർക്കും അറിയില്ലേത്. ചൈനയുടെ സാധനങ്ങൾ ആറു മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാൻ പറ്റില്ല, ഉപേക്ഷിച്ചു. എന്താ കുഴപ്പം?
ഒന്നാമത് എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ
എടാ, റേഡിയോ മാങ്ങ തുടങ്ങാൻ പോവാണ്, നീ അങ്ങോട്ട് മാറി നിൽക്ക അവിടെ.
അങ്ങനെ മര്യാദക്ക് സംസാരിക്കേ.
പ്രിയമുള്ളവരെ, റേഡിയോ മാങ്ങ ഗ്രൗണ്ട് റിയാലിറ്റി ഷോ ആരംഭിക്കാൻ പോവുകയാണ്. ഒരു സന്തോഷ വാർത്ത എന്താണെന്നാൽ, ഇന്ന് പരിപാടിയിൽ ജഡ്ജായി എത്തിയിട്ടുള്ളത് ഐഡിയ ബാർ സിംഗർ എന്ന പരിപാടിയിലൂടെ ജഡ്ജായി നമുക്ക് സുപരിചിതനായ സംഗീത സംവിധായകൻ ഭരത് സാറാണെന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അദ്ദേഹത്തെ നിറഞ്ഞൊരു കയ്യോടിയോടുകൂടി നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Welcome Bharat sir.
വന്നിണ്ടോ? ആള് വന്നിണ്ടോ?
ആള് വന്നിട്ട് ആള് വന്നിട്ട്
ഏ പറയ് സാറോടെ.
അതാ അതാ സാറേ.
ആ അതോ മ്യൂസിക് ഇട്ട്, മ്യൂസിക് ടി വിയിലത്തെ പോലെ മ്യൂസിക് ഇട്ട്. ആ
നമസ്കാരം സാർ.
കണ്ടിട്ടോ ടി വിയില്
ഒതുങ്ങി നിൽക്ക അവിടെ, മനസ്സിലായി?
കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്.
എടാ മുണ്ടഴിച്ചിട്രാ, എടാ മടിക്കുത്തഴിച്ചിട്ട് ബഹുമാനിക്കാൻ.
എന്താന്ന് ഉണ്ടായിച്ചിട്ട് ആൾക്കാർ കാണില്ലേ? അങ്ങനെ
സാറേ തുടങ്ങാല്ലേ സാറേ?
സാറേ
പ്രിയമുള്ളവരെ, റിയാലിറ്റി ഷോ ആരംഭിക്കുകയാണ്. നമ്മുടെ പഞ്ചായത്തിലെ ഒട്ടനവധി കലാകാരികൾ പേര് തന്നിട്ടുണ്ട്. ഓരോരുത്തരായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
അതിൻ്റെ പാട്ടായിക്കോട്ടെ, അത് പറയും. നമ്മുടെ പാട്ട് ഇട്ട് കൊടുക്കുക ആദ്യം അങ്ങോട്ട്.
അങ്ങനെ തോന്നിയ പോലെ എല്ലാവർക്കും പാടാൻ പറ്റിയതല്ല, ഇതൊരു റേഡിയോ മാങ്ങ റിയാലിറ്റി ഷോ ആണ്.
റേഡിയോ മാങ്ങ പറഞ്ഞ ഞാൻ ഈ പഞ്ചായത്തിന്റെ ഉള്ളിലുള്ള ആളെന്നല്ലേ, പിന്നെന്താ പാടാൻ പറ്റില്ല പറഞ്ഞ സാറേ കുഴപ്പമുണ്ടോ?
എടാ അങ്ങനെ പാടാൻ പറ്റില്ലെന്ന്
അവിടെ കുഴപ്പമില്ലെന്ന്
സാറേ. സാർക്ക് ബാലനെ അറിയാഞ്ഞിട്ടാണ്, ബാലൻ പാടിയ ശരിയാവില്ല അത്.
സാറേ. ബാലനറിയണ്ടായിരുന്നില്ല, പാട്ട് പറഞ്ഞവർക്ക് പാടിക്കൂടെ? കുഴപ്പമുണ്ടോ അവിടെ? കൊ എന്ത് നിങ്ങളിവിടെ മാങ്ങയ്ക്ക് പ്രശ്നമില്ല, പിന്നെ മാങ്ങ അണ്ടിക്കെന്താ പ്രശ്നം? വെറുതെ കിടന്ന് തിക്കും തിരക്കുണ്ടാക്കണ.
എന്തായാലും സാറ് കൂടി നിർബന്ധിച്ച സ്ഥിതിക്ക് ആദ്യ ഗാനം ആലപിക്കാൻ ബാലനാണ് അവസരം ലഭിച്ചിട്ടുള്ളത്.
ആ അങ്ങനെ
ബാലന്റെ ഗാനം ആലപിക്കുന്നു.
സുഹൃത്തുക്കളെ, നമ്മൾ വലിയ ഇത് ജയചന്ദ്രൻ ഇതൊന്നല്ല, യേശുദാസ് എന്നല്ലെങ്കിലും നിങ്ങളുടെ പൊന്നാമനപുത്രൻ ബാലൻ ഒരലകല അലകാവും. ഞാൻ തന്നെ ചിട്ടപ്പെടുത്തി ഉണ്ടാക്കിയ ഒരു ഇത് പറയുന്നത് നാട്ടുകാരുടെ മുമ്പിലല്ല, വേറെ എവിടെ അല്ലോ.
ഇതൊന്നും പറയണ്ട. പാടി.
വെറുതെ കിടന്ന് തിക്കും തിരക്കുണ്ടാക്കല്ലേ നിങ്ങള്. സുഹൃത്തുക്കളെ, ഇതാ വ്യത്യസ്തനാമൊരു സിംഗറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. റെഡോമാങ്ങയ്ക്കു അഭിമാനമാകും, റെഡോമാങ്ങയ്ക്കു അഭിമാനമാകും സിംഗറാം ബാല നിനക്കഭിവാദ്യം.
ബാലൻ ഒരു കാലൻ സ്മോൾ അടി വീരൻ അറുബോറൻ അടിപിടി കൂടി തടി കേടായി മാറി ബോറൻ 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 ബോർ.
ജാനോ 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 ജാനോ. വ്യത്യസ്തനാമൊരു സിംഗറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. Okay, don't worry, be happy.
മതി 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 മതി.
Okay, ആ ഓക്കെ, കൈയടിച്ചിട്ട് നിങ്ങൾ തിക്കും തിരക്കുണ്ടാക്കാൻ മതി.
എല്ലാവരും ഒന്ന് കയ്യടിക്ക് പ്രോത്സാഹിപ്പിക്കും. നമ്മുടെ ബാലൻ പാടിയിരിക്കുകയാണ്. Thank you. ആ ഇനി നമുക്ക് സാറിന്റെ അഭിപ്രായം അറിയാം. പറ സാർ.
സാറേ
ബാല,
എന്താ സാറേ
സംഗതി പോയല്ലോ ബാല.
ഞാനറിയാതെ
ഏ ശ്രുതി എവിടെ?
ശ്രുതി നമ്മള് ആ കൊടുങ്ങല്ലൂർ വരെ ഉണ്ടായിരുന്നു, പിന്നെ അങ്ങടെ പോയിന്ന് കണ്ടില്ല.
ആ ടെമ്പോ വന്നില്ലല്ലോ ബാല.
ടെമ്പൊല്ലേക്ക് മീൻ കച്ചവടമല്ലേ, ഞാൻ എൻ്റെ എം ഐ ടീമേ വന്ന്.
ആ ശ്രദ്ധിക്കണം ബാല, ശ്രദ്ധിക്കണം കേട്ടോ.
ആ ആ ആ ഉവ്വ് ആ
അതൊക്കെ പോട്ടെ ബാല, ആരാ ബാല ഗുരു?
ശ്രീനാരായണ ഗുരു അല്ലേ?
അതല്ല ചോദിച്ചത്, പാട്ടിലാരാ ബാലന്റെ ഗുരു?
ഏ ആ പാട്ടില് നമ്മുടെ അച്ഛൻ തന്നെയാണ് നമ്മുടെ ഗുരു.
ആണോ?
ആ
എന്താ ബാല അച്ഛൻ്റെ പേര്?
അച്ഛൻ്റെ പേര് തങ്കപ്പ ഭാഗവതര്.
തങ്കപ്പ ഭാഗവതരോ?
ആ
ഞാൻ കേട്ടിട്ട് പോലുമില്ലല്ലോ ബാല.
സാറ് കേട്ടിട്ടില്ല എന്നല്ലേ ഉള്ളൂ, ഞാൻ കണ്ടിട്ട് പോലുമില്ല.
അത് ശരി. ബാല ശ്രദ്ധിക്കണം ബാല.
ആ ഉവ്വ് ഉവ്വ്.
ബാലൻ പാടുമ്പോൾ ഈ ഷാർപ്പാണ് പാടുന്ന ബാലൻ.
ഷാപ്പിലൊന്നും ഞാൻ ഇപ്പൊ പാടാറില്ല, പരിപാടി നിർത്തി.
ഷാർപ്പല്ല ബാല, ഷാർപ്പ് ഷാർപ്പ്.
ആ സാർ
അതായത് ബാലൻ ഹൈപ്പിച്ച് പാടുമ്പോൾ ആ ബാലൻ ആ ടോപ്പൊന്ന് പാടിയേ.
ഉവ്വ്. വ്യത്യസ്തനാമൊരു സിംഗറാം ബാലനെ
ആ നിർത്തിക്ക് ബാല, നിർത്തിക്ക് ബാല.
മതിയോ? ആ
നമ്മൾ പാടുമ്പോൾ നമ്മുടെ ഈ ടോപ്പൊക്കെ പാടുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നിന്നും ശാരീരം വരണം.
ഉവ്വ്. ആ ആ നമ്മുടെ ആ ആ ആ
ആ എങ്കിൽ മാത്രമേ നമുക്ക് ശബ്ദം പുറത്തേക്ക് തള്ളുവാൻ സാധിക്കുകയുള്ളൂ.
ആ അത് ശരി. ഉവ്വ് ഉവ്വ്.
ഇപ്പം നമ്മൾ പാടുമ്പോൾ ബാല എന്നെ ഒന്ന് ശ്രദ്ധിച്ചേ, നമ്മൾ പാടുമ്പോൾ എപ്പോഴും ടോപ്പ് പാടുമ്പോൾ
ആ ആ ആ
പോയത് കണ്ടു പോയത് കണ്ടോ,
കൈ പോയത് കണ്ടു, ശബ്ദം വന്നില്ല.
തൊണ്ടയ്ക്ക് തീരെ സുഖമില്ല ബാല.
ആ അതന്നെ, പാടുമ്പോ എല്ലാവർക്കും പ്രശ്നമാണ്, പറഞ്ഞു കൊടുക്കാൻ സുഖ.
ബാലൻ ബാലന് പിന്നെ ഈ സ്വരങ്ങളൊക്കെ പാടിയില്ലേ അതിൽ?
ആ ഉവ്വോ ഞാനോ?
ആ സ്വരങ്ങൾ പാടി ബാലൻ.
അതാ അമ്മോ അതാ.
ആ ബാലൻ ഇപ്പോൾ പാടി വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് ബാലൻ പാടിയപ്പോൾ സാ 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 പാ പാപ്പനി പാപ്പന് പാനി പാപ്പന് പാനി.
ആ സ ഉവ്വ ആ ഏ പാപ്പന് പനിയോ?
പനിയല്ല കുഷ്ഠം. എടാ സാറ് പറയണ കേക്ക്, സംഗീതമാണിത് അല്ലേ?
സാറ് പാപ്പന് പനിയാന്ന് പറഞ്ഞു സാറിന്. ഏ
ബാല, ഞാൻ സ്വരത്തിൻ്റെ സ്ഥാനം പറഞ്ഞ ബാല.
ആ
പിന്നെ ബാലൻ എനിക്ക് ഒരു കാര്യത്തിൽ എനിക്കിഷ്ടമായി.
ഉവ്വ്.
കാരണം ബാലൻ തുടങ്ങിയത് കല്യാണിയിലാണ്.
ആ ആ ഏയ് അത് സാറിന് തെറ്റി. നമ്മൾ തുടങ്ങിയത് ഒ പി ആറിലാണ്.
ശേ,
അത് അത് സാറിന് കറക്റ്റായിട്ട് സംഭവം മനസ്സിലായില്ല.
അതല്ല ബാല, ബാലൻ കല്യാണി രാഗത്തിലാണ് തുടങ്ങിയത്.
ആ ആ അത് ശരിയാവും. ആ ഓക്കെ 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 ഓക്കെ.
അത് കഴിഞ്ഞതിന് ശേഷം ഋഷഭം കഴിഞ്ഞ് പന്തുവരാളി രാഗം കഴിഞ്ഞ് മധ്യമത്തിലെത്തിയപ്പോൾ അതെ ബാലൻ ആ അതെല്ലാം കഴിഞ്ഞ്
ഞാൻ ഇതൊക്കെ കഴിഞ്ഞു. ഞാൻ അമ്മ കേട്ട് നോക്ക്.
അത് കഴിഞ്ഞ് പിന്നെ മധ്യമത്തിലെത്തിയപ്പോൾ എനിക്ക് സംശയമാണ്,
ആ ഉവ് ആ ഉവ് ആ പറഞ്ഞോ സാറ് പറഞ്ഞോ.
ബാലൻ പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത്?
എന്തുട്ട്
ബാലന് പറഞ്ഞത് മനസ്സിലായോ? ബാലൻ ഈ കല്യാണി കഴിഞ്ഞു, ഋഷഭം കഴിഞ്ഞു, പന്തുവരാളി കഴിഞ്ഞു, ആ രാഗം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മധ്യമത്തിലെത്തിയപ്പോൾ ബാലൻ പിന്നെ ഷഡ്ജിട്ടാണോ പാടിയത്?
ഇല്ലാക്കി ശരിക്കും അങ്ങോട്ട് പിടുത്തം കിട്ടി. ഉവ് അതൊക്കെ മനസ്സിലായി. ആ ഉവ് ആര് ഞാനോ?
ആ
ഉവ്വല്ലോ.
ഇട്ടിട്ടില്ല ബാല.
സാറ് എന്തുദ്ദേശിക്കുന്നത്?
ബാലന് മനസ്സിലായില്ലല്ലേ?
ഇല്ലിക്ക് ശരിക്കും പിടുത്തം കിട്ടണില്ല, അതാണ് കേട്ടോ. അല്ലാണ്ട് ആ ആ ഉവ്
കാരണം ബാലൻ ആ സമയത്ത് ഷഡ്ജമിട്ടാണ് പാടേണ്ടത്. ആ സമയത്ത് ബാലൻ ഷഡ്ജമിട്ട് പാടിയില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ
എന്ത് സാർ ഇതൊക്കെ സംഗതി നമ്മൾ കുടിക്കുന്നുള്ളല്ലാണ്ട് അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ല കേട്ടോ. അതാ
സാറ് പറഞ്ഞല്ലേ ബാലനൊന്ന് ആലോചിച്ച് നോക്ക്.
ബാല, ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്ക് ബാല.
ഇതെന്ത് ആലോചിക്കും, നമ്മള് നേരം വെക്കുമ്പോ പല്ലേച്ച് കുളിച്ച് ഷഡ്ജറ്റുണ്ടെന്നെ എന്ത് വർത്താനം ഈ പറഞ്ഞിണ്ടാക്കണേ?
ഏ ബാലനിത് ഏത് ഷഡ്ജത്തിൽ?
നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുവർ വാരട്ടാ.
ഇല്ല ബാല, ബാലൻ ഷഡ്ജമിട്ട് എനിക്ക് ഉറപ്പ് പറയും ഞാൻ. ബാലൻ ഇനി എനിക്ക് തോന്നുന്നത് ഇനി ബാലൻ ഇട്ടു എന്ന് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ബാലൻ ഷഡ്ജമിടേണ്ട സ്ഥലത്ത് ഷളസമാണ് ഇട്ടത്.
ഇത് ഉവ് ആ ആ ആ അത് സംഭവം സാറ് പറഞ്ഞു ചിലപ്പോ ശരിയാവും.
കാരണം ഈ ഷഡ്ജം ഇടേണ്ട സ്ഥലത്ത് നമ്മൾ ഷളസം ഇട്ടാൽ ഈ ഷളസം ഒരിക്കലും ഷഡ്ജത്തിൻ്റെ ഗുണം ചെയ്യില്ല.
ആ ആ ഉണ്ടാവില്ല ഉണ്ടാവില്ല, അത് ഉറപ്പാ. അത് സാറ് പറഞ്ഞു ശരി. അത് ചിലപ്പോൾ അവൾ എടുത്ത് തന്നത് തെറ്റിയതാവും.
ഏ
സാനിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രം.
ഇല്ല ബാല, ഞാൻ ഉറപ്പ് പറയുന്നു ബാലൻ ഷഡ്ജം ഇട്ട് പാടിയില്ല.
സാറിന് വേണമെങ്കിൽ അതിൻ്റെ കളറ് പറഞ്ഞുതരാം നീല.
ഏ
അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യപ്പത് ഇങ്ങനെ?
ബാല, സംഗീതത്തിലെ ഷഡ്ജത്തിന് അങ്ങനെ പ്രത്യേകിച്ച് കളറൊന്നുമില്ല ബാല.
ഏ
അഥവാ ഉണ്ടെങ്കിൽ തന്നെ അത് വല്ല വെള്ളിയോ മറ്റോ ആയിരിക്കും.
ആ അത് നിങ്ങളെ പോലെ വലിയ വലിയ ആൾക്കാരൊക്കെ സ്വർണം വലിയൊക്കെ ആവാം. നമ്മൾ വല്ല പച്ച നീല ചുമപ്പൊക്കെയാണ് സാറേ. നമുക്കൊന്നും അതിന് വാങ്ങില്ല.
പക്ഷേ ഞാൻ ഉറപ്പ് പറയുന്നു ബാല, കാരണം ബാലൻ ഷഡ്ജമിട്ട് പാടിയിട്ടില്ല.
ആ
കാരണം ബാലൻ ഷഡ്ജമിട്ട് പാടിയിരുന്നെങ്കിൽ സംഗതി താഴെ പോവില്ലായിരുന്നു.
ശേ ഇതൊരു കഷ്ടം നോക്കുന്നു ഈശ്വര. അത് ഏ
ശ്രദ്ധിക്കണം ബാല, ഇനി വരുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ.
സാർ സാറ് പറഞ്ഞതൊക്കെ ബാലന് മനസ്സിലായല്ലോ.
അസലായിരുന്നു ബാല, അസലായിരുന്നു.
ബാലന് ശ്രമിച്ചാൽ നടക്കുമെന്നാണ് സാറ് പറഞ്ഞത്.
അത് നടക്കില്ലോ.
എന്തായാലും നമുക്കിനി സാറിന്റെ മാർക്ക് അറിയാം. വര സാർ.
എന്തായാലും ഈ കൂടിയിരിക്കുന്ന ജനത്തിൻ്റെ മുന്നിൽ ബാലൻ ഷഡ്ജമില്ലാതെയല്ലേ പാടിയത്.
ശേ ദൈവേ ഈശ്വരാ.
ഞാൻ ഒന്നും നോക്കുന്നില്ല ബാല, ഞാനൊരു നാൽപ്പത് അങ്ങിട്ടിരിക്കുകയാണ്.
എന്തായാലും സാറ് ബാലന് നാൽപ്പത് മാർക്ക് തന്ന സ്ഥിതിക്ക് ഞാനും ഒരു നാൽപ്പത് മാർക്ക് ഇട്ടു.
എന്നാ ഞാനും ഒരു നാൽപ്പത് ഇട്ടു.
അതെന്തിനാ ബാല?
ഒരു നൂറ്റി ഇരുപത് ഇല്ലാതെ നല്ല സാധനം കിട്ടില്ല അപ്പോ.
ആണോ? എന്നാ പിന്നെ തെണ്ടിക്കോ ബാല.
ആ അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ പാട്ട് കേട്ടല്ലോ. ഇവിടെ ഇപ്പോൾ ഇത് സംഭവം ഇട്ടിട്ടില്ല എന്നൊക്കെ നമ്മൾ തർക്കിക്കാൻ നിൽക്കണ്ട, ഈശ്വരനെ അറിയാം, നമ്മളെ തർക്കത്തിന് വന്നതല്ലല്ലോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇവിടെ ഒരു നാൽപ്പത് ഇട്ടുണ്ട്, ഇവിടെയും ഒരു നാൽപ്പത് ഇട്ട സ്ഥിതിക്ക് അടുത്ത പ്രാവശ്യം വരുമ്പോൾ അവൽക്കുള്ള നല്ല തരത്തിലുള്ള സബ്ജക്റ്റ് ഇട്ട് വരാം. ഇപ്പോൾ തൽക്കാലം എൻ്റെ ഫോർമാറ്റിൽ വോട്ട് ചെയ്യണം. My for format is W എന്ത് പണ്ടാറൊക്കെ ഞാൻ നോക്കി ചെന്ന് അറിയില്ല നമുക്ക്. ഓക്കെ സാറേ, അപ്പോൾ സാധനം ഉണ്ട് അവിടെ കേട്ടോ.
ഓക്കെ ബാല,
മാങ്ങയ്ക്കുണ്ട്, മാങ്ങ അണ്ടിക്കില്ല കേട്ടോ.
ഓക്കെ ബാല.
സാറേ ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ബാലൻ. സാറിൻ്റെ ഒറ്റ നിർബന്ധം കൊണ്ടാണ് ബാലനെ പാടിച്ചത്. ഇനിയുള്ള ഗായകർ അങ്ങനെയല്ല, നമ്മുടെ പഞ്ചായത്തിൻ്റെ തന്നെ അഭിമാനമാണ്. പ്രിയമുള്ളവരെ, അടുത്തതായി പെർഫോമൻസ് റൗണ്ടാണ്. ഈ റൗണ്ടിലായി നമുക്ക് എത്തുന്നത് നമ്മുടെ പഞ്ചായത്തിൻ്റെ തന്നെ അഭിമാനമായ കലാകാരിയാണ് മിസ് മായ. മിസ് മായയെ ആദരവോടെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Welcome മായ.
വാ! മായ, വളരെ നന്നായിട്ടുണ്ട്.
സാർ. ഉവ്വ.
മൊത്തത്തിൽ കലക്കാനായിട്ട് തന്നെ ഇറങ്ങിയിരിക്കല്ലേ?
പെർഫോമൻസ് റൗണ്ട് ആണല്ലോ.
അതെ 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 അതെ.
പിന്നെ നാട്ടുകാരുടെ മുമ്പിലും അപ്പൊ ഒന്ന് അർമാദിക്കാൻ കരുതി.
മുടിയൊക്കെ കളർ ചെയ്ത് നന്നായിട്ടുണ്ട്.
കളർ ചെയ്തേയില്ല, രാവിലെ ഇഷ്ടിക കളത്തിൽ പോയിട്ട് കുളിക്കാൻ സമയം കിട്ടിയില്ല.
അല്ലേ?
സാർ.
മായ, മൊത്തത്തിലൊരു ആനച്ചന്തമുണ്ട്.
സാർ. ഉവ്വ.
മോളെന്ന് ഏത് പാട്ടാ ഇവിടെ പാടാൻ പോകുന്നേ?
ഏ മേരാ ദിൽ.
ഏ മേരാതിൽ. ആരാ മോളെ കൂടെ വന്നിരിക്കുന്നേ?
രാജേഷ് അങ്കിൾ വന്നിട്ടുണ്ട്.
രാജേഷ് അങ്കിൾ വന്നിട്ടുണ്ട്. എന്നാ അങ്കിളെ കുട്ടിയുടെ ആ ട്രാക്ക് ഒന്ന് ഇട്ടേക്ക്, അർമാദിച്ച് കളിച്ചോട്ടെ.
വളരെ വളരെ മനോഹരമായിട്ടുണ്ട്. എനിക്ക് വളരെയധികം ഇഷ്ടമായി.
Thank you
നമുക്ക് സാറിന്റെ അഭിപ്രായം അറിയാം. വര സാർ.
സാർ.
എന്താ സാർ?
മായ, എന്നതാ മായത്?
സാർ.
ദൈവം മോൾക്ക് ആവോളം സംഗതികൾ ഇങ്ങനെ വാരിക്കോരി തന്നിരിക്കുകയാണല്ലോ മോളെ. അസലായിരുന്നു മോളെ, കിടുക്കി കളഞ്ഞു കേട്ടോ.
Sir.
മോൾ ഇവിടെ ആദ്യം വന്ന് നിന്നപ്പോഴേ വലിയ സംഗതിയൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ മോള് തുള്ളിച്ചാടി കളിച്ചില്ലേ, എന്നതാ മോളെ സംഗതി, അസലായിരുന്നു മോളെ. പിന്നെ മോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം കേട്ടോ, മോൾ ഈ സായും പായൊക്കെ പാടുമ്പോൾ സ മുകളിൽ പാടണം, പ താഴെ വരണം, എന്നാലേ വിരിച്ച് കിടക്കാൻ പറ്റത്തുള്ളൂ മോളെ.
ഉവ്വ. ഞാൻ ഇരുന്നായിരുന്നു ഇവിടെ.
ഞാൻ കണ്ടായിരുന്നു മോളെ, അസലായിരുന്നു മോളെ, കിടുക്കി കളഞ്ഞു കേട്ടോ, അസൽ പെർഫോമൻസ്.
ഓ thank you.
പിന്നെ ഞാൻ ഒരുപാട് നോട്ട് ചെയ്യുമെന്ന് വിചാരിച്ച, പക്ഷെ ഒന്നും നോട്ട് ചെയ്യാൻ പറ്റിയില്ല മോളെ. എങ്കിലും എനിക്കൊരു കാര്യം, മോള് പാടി വന്നപ്പോൾ അവിടെ ഇവിടെ എവിടെയോ ഒന്ന് പോയില്ലേ?
തുച്ഛക്കോ യേ പ്യാരേ. അവിടെ ഒരു
ആ, എവിടെയാ പോയെന്ന് മോൾക്ക് മനസ്സിലായോ?
മനസ്സിലായി.
എവിടെയാ മോളെ പോയത്?
ഇരുന്നപ്പ
ആ, ശ്രദ്ധിക്കണം മോളെ, അങ്ങനെ ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴൊന്നും ശുദ്ധമായ സംഗീതം പോകാൻ പാടില്ല.
ഉവ്വ ശരി,
സംഗീതം താഴെ വീണ് അവതാളാവില്ലേ? ശ്രദ്ധിക്കണം മോളെ.
thank you.
അടിപൊളിയായിരുന്നു. Keep it, keep it.
ഉവ്വ Mark പറഞ്ഞില്ല കേട്ടു.
കേട്ടല്ലോ മോളെ, ഇനി നമുക്ക് മാർക്കറിയാം.
മാർക്കിലേക്ക് കടക്കാം.
എന്തായാലും ഇവിടെ ഇരിക്കുന്ന ജനത്തിന് മുഴുവൻ ആനന്ദസാഗരത്തിൽ ആറാടിച്ചതല്ലേ. ഞാൻ ഒന്നും നോക്കുന്നില്ല മോളെ, ഞാനൊരു നൂറ് മാർക്ക് സന്തോഷായില്ലേ മോളെ?
സന്തോഷായി.
തെണ്ടിക്കോ
വളരെ അത്ഭുതമായിരിക്കും, നൂറിൽ നൂറ് മാർക്ക് കിട്ടുന്ന ആദ്യമായിട്ട് മായ്ക്കാം.
തണ്ടിക്കോട്ടെ. എൻ്റെ പെർഫോമൻസ് എല്ലാവരും കണ്ടല്ലോ. സത്യത്തിൽ നിങ്ങളുടെ പ്രോത്സാഹനം കൊണ്ട് മാത്രമാണ് ഈ സ്റ്റേജിലേക്ക് ഇങ്ങനെ കർമാദിക്കാൻ കഴിഞ്ഞത്. ഇനി നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടെങ്കിൽ ഇതിൽ കൂടുതലൊക്കെ മേളാക്കിയൊക്കെ കഴി കഴിയുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. പക്ഷെ നമ്മളിവിടെ എത്ര നകളിച്ചിട്ടും യാതൊരു കാര്യമില്ല. കാരണം ഇവര് ഇതിന്റെ പ്രൈസും ഫ്ലാറ്റും ആർക്കൊക്കെ എങ്ങനെയൊക്കെ കൊടുക്കണമെന്ന് ഒരു നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ട് പോടെ എല്ലാം പറഞ്ഞു. ഞാൻ നമ്മളെ വെറുതെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയാണ് ഈ പരിപാടി റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞിട്ട് പാവപ്പെട്ട കുട്ടികളുടെ എൻ്റെ അവസ്ഥ തന്നെ കുടുംബം വരെ പണയം വെച്ചിട്ടാണ് ഞാൻ ഈ പരിപാടി പങ്കെടുക്കുന്നത്.
മോളെ. മായ
ഓടാടി അവിടെ നിന്ന്. എനിക്ക് നിങ്ങളുടെ ഫ്ലാറ്റും വേണ്ട, ഗ്ലൂട്ടും വേണ്ട, ഒരു വഴക്കും വേണ്ട. എനിക്കൊരു ജീവിതം തരാൻ പറ്റുമോ നിങ്ങളെ കൊണ്ട്?
മോളെ, എനിക്ക് പെണ്ണും പെടക്കോഴിയൊക്കെ ഉള്ളതാ. ദേ ഇവിടെ നല്ല ചുറുചുറുക്കുള്ള ആൺപിള്ളേരുണ്ട്, അവരോട് ചോദിക്കും മോളെ.
എൻ്റെ അവസ്ഥ മനസ്സിലാക്കി ഫ്ലാറ്റും പൈസയൊന്നുമില്ലേക്ക് എൻ്റെ ആഗ്രഹം. എൻ്റെ ജീവിതം വെറുതെ വെറുതെ കാറ്റത്തൊട്ട് പട്ടം പോലെ പറന്നിറങ്ങിയാണ്. എനിക്കൊരു ജീവിതം തരാൻ മനസ്സുള്ളവർ ഇതേതായി പിശാച്?
നീ എന്തിനാ അങ്ങനെ കിടന്ന് അട്ടഹസിക്കണ? ഞാനല്ലേ നിനക്ക്?
ബാല, എന്താ ബാല പരിപാടി?
എന്താ സാറേ? സാറേ, നമുക്ക് എന്തായാലും ഫ്ലാറ്റും കിട്ടാൻ പോണില്ല, കാശും കിട്ടാൻ പോണില്ല. ഇതൊക്കെ ഉള്ളൊരു മെച്ചന്നേ. ഇത് വന്നിട്ട്.
ആണോ? കൊണ്ടുപോയിക്കോ ബാല.
Thank you, thank you.